കോയിൻ ടാസ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോയിൻ കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസത്തെ ടാസ്കിനകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് എല്ലാ ആൾക്കാരെയും ഒരുക്കുകയും എല്ലാവരുടെയും ഡ്രസ്സിങ് ഉൾപ്പെടെ അവർക്ക് അവരുടെ ക്യാരക്ടറിൻ്റെ എങ്ങനെ അഭിനയിക്കണമെന്നുള്ളത് വരെ പറഞ്ഞു കൊടുക്കുകയും അവരുടെ മേക്കപ്പ് ഓരോ ചലനങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ട് അവരെ കൊണ്ടെല്ലാം ചെയ്യിക്കാൻ മുന്നിട്ട് നിന്ന് ഫുൾ എഫേർട്ടിട്ട് അവിടുത്തെ കംപ്ലീറ്റ് കണ്ടസ്റ്റൻറ്റും പറഞ്ഞ് അനുമോൾക്ക് പതിനെട്ട് കോയിനാണ് കൊടുത്തത്. പക്ഷേ ഇവിടെ അനുമോൾക്ക് ആ ഒരു ടാസ്ക് വിജയിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു ഏറ്റവും വൃത്തികെട്ട ഒരു ഡേർട്ടി കളി കളിച്ചിരിക്കുന്നത് നമ്മുടെ അക്ബറാണ്. അക്ബർ പക്ഷേ ഇത് അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയാണോ അതോ ഈ ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം നേട്ടത്തിന് വേണ്ടിയാണോ ഇത് ചെയ്തിരിക്കുന്നതെന്ന് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇന്നലെ രാത്രിയിൽ ആര്യനും ഉൾപ്പെടെയുള്ളവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത്, സാബുമാനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് തന്നെ അക്ബർ പറയുന്നുണ്ട്, എനിക്കിവിടെ ഇപ്പം നിങ്ങളോടൊക്കെയുള്ള ആ ഒരു കണക്ഷൻ എൻ്റെ ലൈഫിൽ മുന്നോട്ട് എനിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണെന്ന് ഈ അക്ബർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടോക്ക് വെച്ചിട്ട് പറയുകയാണ് ഈ അക്ബർ ഇപ്പോൾ ഈ കളിച്ച കളി വേറും വേറും ഡേർട്ടി കളി എന്ന് പറഞ്ഞാൽ ഇതായിപ്പോയി. ഷാനവാസ് പറയുന്ന കറക്റ്റാണ്, ഇവനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവൻ അതേപോലെ അനുമോളെ എന്തായാലും ഈ ടാസ്കിൽ തോൽപ്പിക്കുമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇപ്പോൾ അനുമോൾക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഈ അക്ബറും രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നെവിനാണ്. നെവിൻ വളരെ വൃത്തിയായിട്ടൊരു കളിയാണ് കളിച്ചേക്കുന്നത്. അനുമോളെ നോമിനേറ്റ് ചെയ്ത സമയത്ത് മുതലേ നെവിനെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ്. നെവിൻ ഇപ്പം ചെയ്തതെന്ന് പറഞ്ഞാൽ നെവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒൻപത് കോയിൻ എടുത്ത് നമ്മുടെ ആര്യന് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഒൻപതും അക്ബറിൻ്റെ അഞ്ചും കൂടെ ആയപ്പോൾ തന്നെ പതിനാല് കോയിൻ ആയി കഴിഞ്ഞു. ഇപ്പം ടോട്ടലി ഇരുപത്തെട്ട് കോയിനാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആര്യൻ്റെ ക്യാരക്ടറൊക്കെ നല്ലതാണ്, ആര്യൻ ചെയ്തത് നല്ലതാണ്, എല്ലാം ഓക്കെ. പക്ഷേ എന്നാലും ഈ ഒരു ലൈവിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം ആര്യനെക്കാട്ടി എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് അനുമോൾ ഓരോ ആൾക്കാരെയും ഹെൽപ്പ് ചെയ്തത്. അതുപോലും കണക്ക് കൂട്ടാത്ത ഇത്രയും കോയിൻ ഒരുമിച്ച് കൊടുത്തേക്കുന്നത് അനുമോളെ തോൽപ്പിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ മാത്രമാണ്. അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത് ഈ നെവിൻ്റെ ഈ ക്രിമിനൽ ബുദ്ധിയാണ്. നെവിൻ ആ ഒമ്പത് കോയിൻ ഒരുമിച്ച് കൊടുത്തേക്കുന്നത് അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.